നമസ്കാരം. യുദ്ധാനന്തര ഗസയുടെ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രായേലും അറബ് രാജ്യങ്ങളും ചർച്ച ആരംഭിച്ചതായി അമേരിക്ക വ്യക്തമാക്കുന്നു. ഗസയുടെ പുനർനിർമ്മാണവും ചർച്ചയിലുണ്ട്. ഗസയിൽ അധികാരമൊഴിയാൻ ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് മുൻപാകെ നേരത്തെ സന്നദ്ധത അറിയിച്ചിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനം ഉറപ്പുവരുത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിനനുസരിച്ചാകും ഗസയുടെ പുനർനിർമ്മാണ പദ്ധതിയെന്നും US വ്യക്തമാക്കി. കെയ്റോയിലും ദോഹയിലും തുടരുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് US പ്രതികരണം തന്നെ നടന്നത് എന്നും കൂടി പറയുന്നുണ്ട്. അതേസമയം ഗസയിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഗസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 37 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ഉപരോധം മൂലം ആയിരങ്ങളാണ് ഗസയിൽ മരണം കാത്തു കഴിയുന്നതെന്ന് ലോക ഭക്ഷ്യ പദ്ധതി സാരഥികൾ അറിയിച്ചു. ഇതിനിടയിൽ ഗസയിലെ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മുൻപാകെ തെളിവുകളുമായി കൂടുതൽ രാജ്യങ്ങൾ രംഗത്തെത്തി. ഗസയിലേക്ക് സഹായം വിലക്കിയതുൾപ്പെടെയുള്ള ഇസ്രായേൽ നടപടികൾ ആസൂത്രിത വംശഹത്യയുടെ ഭാഗമാണെന്ന് സൗദി അറേബ്യ കുറ്റപ്പെടുത്തി. ഹേഗയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി മുൻപാകെ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ നിരവധി തെളിവുകളാണ് സൗദി പ്രതിനിധി മുഹമ്മദ് സൗദ് അൽ നാസർ നിരത്തിയത്. കോടതിയുടെ വാദം കേൾക്കാൻ വെള്ളിയാഴ്ച വരെ തുടരും. ഗസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇസ്രായേലിന്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി വാദം കേൾക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഗസയിലേക്കുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണം ഉറപ്പാക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ ഉത്തരവാദിത്വം വിലയിരുത്തണമെന്ന് കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ICJയിലെ വാദം കേൾക്കൽ. തിങ്കളാഴ്ച ഹേഗിൽ ആരംഭിച്ച വാദം കേൾക്കാൻ ഈ ആഴ്ച മുഴുവൻ തന്നെ നീണ്ടു നിൽക്കും. 18 മാസം തുടരുന്ന കൂട്ടക്കുരുതിക്കൊപ്പം ഗസയിലേക്കുള്ള സഹായങ്ങളെല്ലാം തടഞ്ഞ ഇസ്രായേൽ ക്രൂരതയുടെ ഫലമായി ഭക്ഷണത്തിനും വെള്ളത്തിനും മരുന്നിനും ഇന്ധനത്തിനും കടുത്ത ക്ഷാമമാണ് ഫലസ്തീൻ ജനത അനുഭവിക്കുന്നത്. വരുന്ന 5 ദിവസങ്ങളിൽ US, China, France, Russia, Saudi Arabia അടക്കം 38 രാജ്യങ്ങൾ ICJയുടെ 15 അംഗ പാനലിന് മുന്നിൽ തങ്ങളുടെ വാദങ്ങൾ നിരത്തും. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായാണോ അല്ലയോ എന്നത് മുൻനിർത്തി ഈ രാജ്യങ്ങൾ നിലപാട് അറിയിക്കുകയും ചെയ്യും. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നത് ഉറപ്പാക്കാനുള്ള ഇസ്രായേലിന്റെ ബാധ്യതകളെക്കുറിച്ച് League of Arab States, Organisation of Islamic Cooperation, African Union എന്നിവയും തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കും. ഒരു യുദ്ധായുധമാണോ എന്നതും ഇസ്രായേൽ ഗസയിലേക്കുള്ള സഹായം തടയുകയാണെന്നും ഉന്നത ഫലസ്തീൻ ഉദ്യോഗസ്ഥർ അമ്മമാർ ഹിജാസി ജഡ്ജിമാരോട് പറഞ്ഞു. ഇതാണ് സത്യം. ഇവിടെ പട്ടിണിയാണ്. മാനുഷിക സഹായം തടയലിനെ ഇസ്രായേൽ ഒരു യുദ്ധായുധമായി ഉപയോഗിക്കുകയാണ്, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാർച്ച് 2-ന് ഇസ്രായേൽ ഗസയിൽ ഏർപ്പെടുത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ ഉപരോധത്തിന് ശേഷം 23 ലക്ഷത്തോളം വരുന്ന നിവാസികൾ ഭക്ഷണമോ വൈദ്യസഹായമോ എത്തിയിട്ടില്ലെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്.